ഇത് Mass Motors ഇതാണ്. നമ്മൾ Honda Activa five G general service നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നമ്മളൊന്ന് അഴിച്ചിട്ട് ഗ്രീസിങ് നടത്തി കയറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ ഓടുന്ന സമയത്ത് ക്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാതിരിക്കാനും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾറെഡി അത് അഴിച്ച് ടൈറ്റ്, ചെറിയൊരു ടൈറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ ഒരല്പ അഴുക്കൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് തൽക്കാലം ഈ സർവീസിൽ ഇങ്ങനെ കിടക്കട്ടെ. നെക്സ്റ്റ് സർവീസ് ആകുമ്പോൾ കൂടുതലായിട്ട് പ്രശ്നം തോന്നാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റാം. ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ് അത് നമുക്ക് കിടക്കുന്നത് കേട്ടോ. നമുക്ക് അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. അത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. വേ അതിൻ്റെ variator body, clutch weight set, യൂണിറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ നിലവിൽ വേരിയേറ്റർ, ബോസ് ഡ്രൈവ്, അതേപോലെ റോളർ സെറ്റ് അതൊക്കെ ഓക്കെയാണ്. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് ബെൽറ്റ് ഓൾറെഡി പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരുവിധം കയറ്റത്തേക്കൊക്കെ ഓടണ വണ്ടിയാണ്. ആ പ്ലാന്റേഷനിലൊക്കെ പോണത് കൊണ്ട് തന്നെ നമുക്കത് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, അത് മാറ്റിയിടണമായിരിക്കും സേഫ്. കാരണം ഏകദേശം നമുക്ക് അതിൻ്റെ കിലോമീറ്റർ ആയിട്ടുണ്ട് ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. നല്ലൊരു ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ നോക്കുന്ന സമയത്ത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓയിൽ സീൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഇവിടെ വരുമ്പോൾ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിലിങ്ങ് താഴേക്ക് ഒഴുകിയേക്കണായിട്ട് കാണുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഈ ഓയിൽ സീൽ മാത്രം ഒന്ന് കൈയോടെ മാറ്റിയിടാം. കാരണം നമുക്ക് ഈ സൈഡിലേക്ക് ഓയിൽ ലീക്കേജ്, ഓയിലിൻ്റെ പ്രസൻസ് ഒന്നും വരാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡ്രൈ ടൈപ്പാണ്, ക്ലച്ച് ബെൽറ്റൊക്കെ വർക്ക് ചെയ്യണ ഭാഗമാണ്. അപ്പോൾ അത് നമ്മൾ കൈയോടെ അത് ക്ലിയർ ചെയ്ത് പോകാം. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആണ്. നമുക്കതിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കാണുന്നുണ്ട്. അത് സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു മൂവിങ് പാർട്ടാണത്. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ ഗ്രീസിങ് നടത്താം. പിന്നൊക്കെ തുരുമ്പിൻ്റെത് ഉള്ളത് കൊണ്ട് തന്നെ ആ പിന്നും റോളറും കൂടി നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. അപ്പോൾ അത് ആ പ്രോബ്ലം അവിടെ അങ്ങോട്ട് സോൾവ് ആയി പോകുള്ളൂ. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കത് അങ്ങനെ തന്നെ നിലനിർത്താം. പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോഡി അങ്ങോട്ട് അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഫുള്ളായിട്ടൊന്ന് നീറ്റായിട്ട് വാഷ് ചെയ്തെടുക്കാം. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് പുറമേന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. പുറമേത്തെ ഭംഗി മാത്രമേ നമ്മൾ കാണുള്ളൂ. ഉള്ളിലത്തെ ഈ അഴുക്കുകളൊന്നും നമ്മളെ കണ്ണിൽ പെടില്ല, കാണാൻ പറ്റില്ല, കവർ ചെയ്ത് ആയേക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം വാട്ടർ സർവീസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചേസിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ വരാം. അപ്പോൾ ഇതിൻ്റെ ഈ ഇവിടെ വന്ന ബുഷ് സെറ്റൊക്കെ കംപ്ലൈൻ്റ് ആണ്. കാരണം ഞാൻ ഓൾറെഡി നല്ല ഗട്ടറുള്ള വഴിക്കൊക്കെ ആയിരിക്കും ഓടണേ. അപ്പോൾ നോർ അത്യാവശ്യം ഒരുവിധം ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് ഇടണം. പിന്നെ ഇവിടുത്തെ ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷും മാറ്റിയിടണം കേട്ടോ. ഫ്രണ്ട് മൺകാട് നമ്മൾ നോക്കണ സമയത്ത് മൺകാടിൻ്റെ ഒരു തലയ്ക്കുന്ന് വെൽഡിങ് വിട്ടു പോയേക്കാറുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഇവിടെ വന്ന കാത് തുരുമ്പിട്ടിട്ട് അടഞ്ഞ് പോയേക്കാണ്. ഈ സൈഡ് ഇതുണ്ട്, ഈ സൈഡ് ഒരു പീസ് ഉണ്ട്, ഇതേപോലെ തന്നെ ഇപ്പുറത്തും ഒരു കാതുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഈ ചാണകമൊക്കെ നിൽക്കണ കൊണ്ട് തന്നെ ഓൾറെഡി അതിനകത്ത് തുരുമ്പ് വന്നിട്ട് അങ്ങനെ ഓൾറെഡി വിട്ടുപോയേക്കണത്. അപ്പോൾ നമുക്കൊന്ന് വെൽഡ് ചെയ്ത് കയറ്റണം. അതേപോലെ തന്നെ ഈ ഭാഗവും വേണമെങ്കിൽ ഒന്ന് വെൽഡ് ചെയ്ത് ബല ബലപ്പെടുത്താം. കാരണം എന്തേലും ഒരു തകിടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് ആ സൈഡ് അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഇതും കൂടി ഒന്ന് വെൽഡ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകി കഴിയുമ്പോൾ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കയറ്റാം. വെൽഡ് ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടാവും. കാരണം നമുക്ക് ഈ സൈഡിൽ കുറച്ച് പെയിൻറ്റ് പോകും. അതായത് ഗ്യാസ് വെൽഡിങ് ആണ് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്യാസ് വെൽഡ് ചെയ്യുന്ന സമയത്ത് തകിട് ഹീറ്റാവും. ഹീറ്റാവുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് കുറച്ച് പെയിൻറ്റ് നഷ്ടപ്പെടും കേട്ടോ. കാരണം അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് കംപ്ലൈൻറ്റ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി അത് വെൽഡിങ് നടത്തണം. പിന്നെ നമുക്കതിൻ്റെ ഓൾറെഡി ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇരിക്കണ ബാറ്ററി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. അപ്പം നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് ആ റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കണ്ടീഷൻ ഇതിനകത്ത് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ്, കാരണം പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത്. എങ്കിൽ കൂടി സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കാന്ന് വെച്ചാൽ സെൽഫ് എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും കാണിക്കുക. അപ്പോൾ അങ്ങനെ പ്രശ്നം വരുമ്പോൾ മനസ്സിലാക്കുക ഓൾറെഡി ബാറ്ററിയാണ് അതിൻ്റെ പ്രോബ്ലം. കാരണം നാല് വർഷമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ മുക്കാൽ ഭാഗം കഴിഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം ഒരു നാല് വർഷത്തോളം നമ്മൾ വണ്ടി ബാറ്ററി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുമ്പോൾ ബാറ്ററിയാണ്, അത് നമുക്ക് ചേഞ്ച് ചെയ്തിടാം. അതാണ് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇത് ഡ്രൈ ടൈപ്പ് മറ്റേ ഡ്രൈ സെൽ മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ അഴിച്ച് ചാർജ് ചെയ്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ പ്ലഗിൻ്റെ ഭാഗമായാലും പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ എൻജിൻ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആണ് നല്ലതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് റീസെറ്റ് ആക്കിയാൽ മതി. ഇതൊക്കെയാണ് ശരിക്കും നമ്മളുടെ ഒരു സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു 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 പിക്ചർ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡി ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ നാളെ വൈകിട്ടത്തേക്ക് ആ വണ്ടി ആവുള്ളൂ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ.